കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉത്തരമേഖല ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന. ഒളിപ്പിച്ച നിലയിൽ മൊബൈൽ ഫോണുകളും ചാർജറും കണ്ടെത്തി. ജയിൽ സൂപ്രണ്ട് കെ വേണുവിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തു.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉത്തരമേഖല ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ കണ്ടെത്തിയത് കെടുകാര്യസ്ഥതയുടെ ഞെട്ടിക്കുന്ന തെളിവുകൾ. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം സെൻട്രൽ ജയിലിൽ അരിച്ചുപെറുക്കി പരിശോധനകൾ നടന്നിരുന്നു. അതിനുശേഷവും ജയിലിൽ ഫോണുകൾ കണ്ടെത്തിയ സംഭവം ഗൗരവമായാണ് ജയിൽ വകുപ്പ് കാണുന്നത്. ഉത്തരമേഖല ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ജയിലിൽ വ്യാപക പരിശോധനയാണ് നടന്നത്. ഇതിൽ ന്യൂ ബ്ലോക്കിന് സമീപം വാട്ടർ ടാങ്കിന് അടിയിൽ ഒളിപ്പിച്ച നിലയിൽ മൂന്ന് ഫോണുകൾ കണ്ടെത്തി. കീപാഡ് മൊബൈൽ ഫോണുകളാണ് കണ്ടെത്തിയത്. ചാർജർ, ഇയർഫോൺ എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ജയിൽ സൂപ്രണ്ട് കെ വേണുവിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസ് എടുത്തു. സെൻട്രൽ ജയിലിൽ കാര്യങ്ങൾ കുത്തഴിഞ്ഞ നിലയിലാണെന്നതിന്റെ തെളിവാണ് ഈ സംഭവങ്ങൾ. കൃത്യമായ പരിശോധനകൾ നടക്കാത്തതും നിയമലംഘനങ്ങൾക്ക് ജയിലിനകത്തുനിന്ന് തന്നെ കിട്ടുന്ന പിന്തുണയുമാണ് ഇത്തരം സംഭവങ്ങൾക്ക് കാരണമെന്നാണ് ആക്ഷേപം. ഇത് ഗൗരവമായാണ് ജയിൽ വകുപ്പും കാണുന്നത്. News bureau, Kannur.